Hello beautiful souls, welcome to my channel. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്ന എനർജി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ, മേ ബി നമ്മളിപ്പോൾ ഒരു ബ്രേക്കപ്പിലായിരിക്കാം, അയാളായിട്ട് യാതൊരുവിധ കണക്ഷൻ ഇപ്പം നമ്മൾക്കില്ല. അപ്പോൾ ആ ഒരു പേഴ്സൺ നമ്മുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ, പിന്നെ അയാളുടെ ഉണ്ടായിരുന്ന ആ ഒരു ഫീലിംഗ്, അതൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. സോ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു റീഡിങ് ഒരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതെല്ലാവരുമായിട്ട് റെസൊണേറ്റ് ചെയ്യണില്ല. സോ നമ്മളുടെ എനർജിയായിട്ട് മാച്ച് ചെയ്യുന്നവർ മാത്രം ഇത് അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി വെച്ചിട്ട് ഈ ഒരു പേഴ്സൻ്റെ നിങ്ങൾ തമ്മിലുള്ളൊരു പ്രോബ്ലം എന്ന് പറയുകയാണെങ്കിൽ, ഇയാൾ ഒന്നിനോടും വലുതായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റും കാണിക്കാത്ത ഒരാളാണ്. അതായത് എല്ലാം വേണ്ടത് വേണ്ടതിന്, അതായത് ഓവറായിട്ടോ അങ്ങനെ കൂടുതലായിട്ടോ അങ്ങനെ ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റും അത് കാണിക്കില്ല. അതൊരു റിലേഷൻഷിപ്പിലായാലും എന്തിലായാലും അയാൾ അങ്ങനെയാണ്. എല്ലാം അയാൾ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യത്തുള്ളൂ. അതായത് തെറ്റ് കണ്ടാൽ തെറ്റാന്ന് പറയും, ശരി കണ്ടാൽ ശരിയാന്ന് പറയും. അതേപോലെ അല്ലാതെ അതിൻ്റെ മിഡിൽ നിന്ന് നമ്മളെ സൂചിപ്പിക്കുക അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറൊന്നുമല്ല ഇയാൾ. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര എന്താ എല്ലാ കാര്യവും ആ വ്യക്തിക്ക് വളരെ ക്ലിയറായിട്ട് അറിയാം. ഇപ്പോൾ ഇവൻ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയാലും എന്തായാലും അങ്ങനത്തെ ഒരു ആ ഒരു രീതിയിൽ നിൽക്കുന്നൊരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു മൈൻഡിൽ ഉള്ളൊരു സിറ്റുവേഷൻ, അതായത് നമ്മളെ പറ്റിയുള്ള ആ ഒരു ഈ ഒരു റിലേഷനെ പറ്റി ഉള്ള, അതായത് ഇപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പിലായിരിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കുന്ന പോലെ അവരും ചിന്തിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു റിലേഷനെ പറ്റി ആ വ്യക്തി കാണുന്നതെന്ന് വെച്ചാൽ അയാൾ വളരെ വളരെ പേഷ്യൻസ് ഉള്ളൊരാളാണ്. അപ്പോൾ അയാൾക്ക് അയാളുടേതായിട്ടുള്ള ടൈം വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനും ഒക്കെ. അപ്പോൾ ഇപ്പോൾ അയാൾ നിങ്ങളായിട്ട് കോണ്ടാക്റ്റ് ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ആ വ്യക്തി വരാതിരിക്കുക എന്നൊന്നുമല്ല. ആ വ്യക്തി അയാളുടെ മൈൻഡിൽ നിങ്ങളുണ്ട്, നിങ്ങളോട് ആ ഒരു ഡീപ്പ് ഫീലിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ അയാൾക്ക് എല്ലാത്തിനും ഒരു ബാലൻസ് ആണ്. ചിലപ്പോൾ മേ ബി നമ്മളായിരിക്കാം വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ആ വ്യക്തിക്ക് അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തും സെറ്റ് ചെയ്തൊക്കെ എടുത്തിട്ട് എല്ലാം, അതായത് എല്ലാം ഒരു ബാലൻസിങ്ങിൽ പോകുന്നൊരു പേഴ്സണാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻ ആ വ്യക്തി കംപ്ലീറ്റായിട്ട് അവോയ്ഡ് ചെയ്തു, അത് നിങ്ങളെ കംപ്ലീറ്റായിട്ടും ഉപേക്ഷിച്ച് പോകുന്നില്ല. അതിന് അയാൾക്ക് അയാളുടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനും എല്ലാത്തിനൊക്കെ വേണ്ടിയാണ്. പിന്നെ നമ്മൾ ഓവറായിട്ട് ആ വ്യക്തിയുടെ അടുത്ത് പുഷ് ചെയ്ത് അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ അതത്ര വലിയ നല്ല രീതിയിലാവില്ല. കാരണം എന്ന് വെച്ചാൽ പുള്ളി എന്ത് ചെയ്താലും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള രീതിയിൽ വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഒരാളെ ഫോഴ്സ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അയാൾക്ക് അത്ര വലിയ താല്പര്യമില്ല ഓരോന്ന് ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കുന്നത്. അപ്പോൾ അയാൾ അയാളുടേതായിട്ടുള്ള ടൈം എടുക്കട്ടെ, കാര്യങ്ങളൊക്കെ മനസ്സിലായി ആ ഒരു മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കാം ആൻഡ് ക്വയറ്റായിട്ട് വരാനൊക്കെയാണ് ഇപ്പോൾ കറന്റ്ലി ആ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ അടുത്തോട്ട് വരണം, പക്ഷെ കുറച്ച് ടൈം എടുക്കും. അതായത് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി വരാനൊക്കെ വേണ്ടി. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ എനർജി വെച്ചിട്ട് ആ പേഴ്സൺ എനിക്ക് തോന്നുന്നു നിങ്ങളെക്കാട്ടിയൊക്കെ കുറച്ചുകൂടെ സ്പിരിച്വലി അല്ലെങ്കിൽ റിലീജിയസ് ഒക്കെ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ വ്യക്തി ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അതായത് നിങ്ങൾ തമ്മിൽ ആ ഒരു കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരിക്കുന്ന ആ ഒരു ടൈമിൽ സ്പിരിച്വലി അവേക്കൻഡോ അതല്ലെങ്കിൽ നമ്മുടെ റിലീജിയസ് ഏതൊരു ടൈപ്പിലും ഇതിൽ ഒക്കെ ഉള്ളൊരാളാണ്. അപ്പോൾ ആ വ്യക്തി അവരുടെ ആ ഒരു എന്താണ് പറയുക, ആ ഒരു എനർജിയായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ആ വ്യക്തിക്ക് ആൻസർ, ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരു ആൻസർ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്പിരിച്വൽ അവേക്കൻഡായിട്ടും ആ ഒരു രീതിയിലൊക്കെ പോകുന്നവർക്ക് നമുക്ക് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ഇവിടുന്ന് അവരുടെ സ്പിരിറ്റ് ഗൈഡ്സൊക്കെ അവർക്ക് ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു പോസിറ്റീവ് രീതിയിൽ അത് നടക്കും, അത് ഓക്കെയാണ്, അത് തന്നെയാണ്. അപ്പോൾ ഒരു ഗൈഡ്സിൻ്റെ ഭാഗത്തു നിന്നും ആ വ്യക്തിക്ക് ഫുൾ സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് നിങ്ങളിലേക്ക് വരുമ്പോൾ, ആ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് വരുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരിക്കും. നിങ്ങൾ എങ്ങനെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത് അതിൽ നിന്നുമൊക്കെ കുറേ കൂടെ മച്ച് മോർ ബെറ്ററായിട്ട് ഭയങ്കര എനർജറ്റിക് ആയിട്ട്, അതായത് മറ്റുള്ളവർ കണ്ടു ചോദിക്കുന്നത് എന്തുവാ ഇത്, ആ ഒരു രീതിയിൽ ഭയങ്കര പവർഫുള്ളും ഭയങ്കര സ്ട്രോങ്ങും ഭയങ്കര അങ്ങനത്തെ ടൈപ്പ് ഓഫ് രീതിയിലായിരിക്കും ആ വ്യക്തി തിരിച്ചു വരുന്നത്. അത് ഫീലിംഗ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ എനർജി എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ സ്പിരിച്വലി ഒക്കെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അത് ആ പേഴ്സണെക്കാട്ടും നിങ്ങളാണ് വളരെയധികം സ്പിരിച്വലായിട്ട് കണക്ഷനുള്ള ആൾ. അപ്പോൾ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര പവർഫുള്ളായിട്ട്, അതായത് നിങ്ങളുടെ കയ്യിലാണ് ഈ ഒരു റിലേഷൻ്റെ എല്ലാ പവറും ഇരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ നല്ലതുപോലെ അറിയാവുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭയങ്കര നല്ലൊരു സ്ട്രെങ്ത്തും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവും ഒക്കെയുണ്ട്. നിങ്ങൾ ഭയങ്കര എന്താ എന്താ പറയുക, എല്ലാ സിറ്റുവേഷൻസും എല്ലാ ഓബ്സ്റ്റിക്കിൾസും നിങ്ങൾക്ക് തരണം ചെയ്ത് ഫ്രണ്ടിലോട്ട് പോകാനറിയും. അതിനുള്ള സ്ട്രെങ്ത് ഒക്കെ ഉണ്ട് ഈ ഒരു റിലേഷനിൽ. ഇതിന് മുമ്പും പ്രോബ്ലംസൊക്കെ, അതായത് നിങ്ങൾ രണ്ടുപേരും ഈക്വൽ ഒരുപോലെയാണ്, പക്ഷേ എന്നാലും ഈഗോ അതാണ് മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു റിലേഷന്റെ പ്രോബ്ലംസ്. അപ്പോൾ ആ ഒരു രണ്ടുപേരും ഒരേപോലെ സ്ട്രോങ് ആയിട്ടാണെങ്കിലും നിങ്ങളാണ് കുറച്ചുകൂടെ മുന്നേ നിൽക്കുന്നത് പവറിന്റെ കേസിൽ. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് പ്രശ്നങ്ങളൊക്കെ ചെറിയ രീതിയിൽ വരും. അതൊക്കെയാണ് നിങ്ങൾ തമ്മിലുള്ളൊരു ഇഷ്യൂസ്. അല്ലാതെ ഇഷ്ടം ഇല്ല എന്നൊരു കാര്യങ്ങളൊന്നും ഇവിടെ തന്നെ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല ഗുഡ് ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെയുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സോൾസ്, അതായത് നിങ്ങളുടെ ഈ ഒരു എന്താണ് സ്പിരിച്വലി, മെന്റലി, ഇമോഷണലി ആയിട്ടുള്ള എല്ലാ സ്ട്രെങ്ത്തും, അതായത് നമ്മളങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ, അതായത് അവരുടെ ഹെൽപ്പിന് വേണ്ടി നമ്മുടെ അടുത്തോട്ട് വരാറും നമ്മളാ ഒരു നല്ലൊരു പേഴ്സണായിട്ട് കാണുകയൊക്കെ ചെയ്യും, അവരുടെ പ്രോബ്ലംസൊക്കെ ഷെയർ ചെയ്യും അങ്ങനെ. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലോട്ട് നിങ്ങളെല്ലാവർക്കും കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാത്തിലും മെന്റലിയും ഫിസിക്കലി എല്ലാ തരത്തിലും നിങ്ങൾ ബാലൻസ് ചെയ്ത് പോകുന്നതാണ്. ഇപ്പോൾ ഈ ഒരു റിലേഷൻ നിങ്ങളിപ്പോൾ മിണ്ടാതിരിക്കുകയാണെങ്കിലും ബ്രേക്കപ്പിലാണെങ്കിലും നിങ്ങൾക്കറിയാം ഈ ഒരു റിലേഷൻ എങ്ങനെയാണ് വരിക, അതല്ലെങ്കിൽ അതിനൊക്കെ പറ്റി നിങ്ങൾക്ക് തന്നെ നല്ലൊരു ധാരണയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻ നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ രണ്ടുപേരും മിസ്റ്റേക്സ് കണ്ടിട്ട് ഈ ഒരു പേഴ്സണിൽ നിന്ന് ഞാൻ എന്താണ് പഠിക്കാനുള്ളത്, അത് ഓരോ ലെസണായിട്ട് കണ്ട് അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി രണ്ടുപേരും മനസ്സിലാക്കി ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരികയാണ്. അപ്പോൾ എൻ്റെ ഒരു മെയിൻ പവർ എന്ന് പറയുന്ന ഈ റിലേഷന് നിങ്ങൾ തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു കറൻറ്റ് നിങ്ങൾ ഈ ഒരു റിലേഷനെ പറ്റി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നേരിടാനുള്ളൊരു പവറുണ്ട് നിങ്ങൾക്ക്. ഇതിപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ പറയുകയാണെങ്കിൽ ശരിക്കും നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല റിലേഷനിലുള്ളത്, വേറെയും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി വെച്ചിട്ട് നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് കാണാം അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഇതിൽ നിങ്ങൾ രണ്ടും അല്ലാതെ തേർഡ് പാർട്ടീസ്, അതായത് വേറെ maybe friends, family, relatives, whatever, അവരാരെങ്കിലൊക്കെ കാണും ഇതിൻ്റെ അകത്ത്. അവരെന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും, അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടിയോ അതല്ലെങ്കിൽ അവർ ചെയ്യാത്ത എന്തെങ്കിലും മിസ്റ്റേക്സുകളോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അതായത് തേർഡ് പാർട്ടിയുടെ നല്ല രീതിയിലുള്ളൊരു കൈ ഇവിടെ കാണുന്നുണ്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ രീതിയിൽ. അപ്പോൾ ആ ഒരു പ്രോബ്ലം കൊണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ടും ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പോൾ ആ ഒരു പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ ഇവർ ഈ പറയുന്ന ആ ഒരു ആംഗിളിൽ കൂടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കുള്ളിലറിയാം അങ്ങനെ ഒന്നും അല്ല എന്ന്. അപ്പോൾ എങ്കിലും ഇവർ ഈ പറയുന്നതൊക്കെ കേട്ടും അല്ലെങ്കിൽ നമ്മൾ ആ ഒരു അതൊക്കെ വിശ്വസിച്ചും നമ്മളുടെ ആ ഒരു എന്താ പറയുക, നമ്മളുടെ ആ ഒരു ലോജിക്ക് അപ്ലൈ ചെയ്യാതൊക്കെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടൊക്കെ കുറേയൊക്കെ നിങ്ങളുടെ തമ്മിലൊരു അടിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ ആ ഒരു മൈൻഡ് ഇരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ അതാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കാം ഇപ്പോൾ ഒരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് പിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ നിങ്ങൾക്ക് ആ പേഴ്സൺ എന്താണെന്ന് അറിയാമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ളൊരു ഇൻറ്റ്യൂഷൻസൊക്കെ എന്താണ് പറയുന്നത്, നിങ്ങൾ വളരെ പവർഫുള്ളായിട്ടൊരാളാണ്, ഒരുപാട് സ്പിരിച്വലി ഒരുപാട് നല്ല തരത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ പറയുന്നതിലുള്ള മിസ്റ്റേക്സ് എന്താണെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അവർ പറയുന്നത് കംപ്ലീറ്റായിട്ട് വിശ്വസിക്കാതിരിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇന്നർ വോയിസ് എന്താണ് പറയുന്നത് അതിനനുസരിച്ച് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഒരു ഗൈഡ്, അതായത് നമ്മുടെ സ്പിരിറ്റ് ഗൈഡ്സ് അവർ നിങ്ങളുടെ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മുടെ ഒരു ആ ഒരു എനർജി വെച്ചിട്ട് നമ്മുടെ ആ ഒരു ചക്ര, തേർഡ് ചക്ര അത് വളരെയധികം ബ്ലോക്ക്ഡ് ആണ്. അതായത് അതിൽ ഒരുപാട് പ്രോബ്ലംസും അവിടെ ഇതുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു പാർട്ട്ണറിൻ്റെ അടുത്ത് മാത്രമാവില്ല, മേ ബി എല്ലാവരോടും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരുപാട് ഇമോഷൻസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ എനർജി ഇല്ലാത്തൊരവസ്ഥ, ചില മേ ബി നമ്മൾ പറയില്ലേ എനർജി വാമ്പയേഴ്സ്, അങ്ങനെയൊക്കെ മേ ബി എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അങ്ങനെ ആൾക്കാർ നമ്മളുടെ അടുത്ത് നിന്ന് എനർജീസൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് പറയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതല്ല എങ്കിൽ ഇതുപോലെ നമ്മൾ ഒരുപാട് വർക്കും, അതായത് ഭയങ്കര ടൈറ്റായിട്ടുള്ള എന്താ പറയുക ബിസിനസ്സോ അല്ലെങ്കിൽ അതേപോലെ ജോലി ഭാരങ്ങളൊക്കെ കൂടുന്ന സമയത്ത് നമ്മൾ നമ്മുടെ എനർജീസ് അവിടെ കുറേ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയങ്കര ടയേർഡായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മാറ്റേഴ്സ് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മുടെ എനർജി അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇമോഷണലി, അതായത് നിങ്ങളുടെ ഇന്നർ ചൈൽഡ്, അതിനും അതായത് ഇന്നർ ഫീലിംഗ്, ഇന്നർ ചൈൽഡ്, അങ്ങനെയുള്ള കുറേ പഴത്തെ കാര്യങ്ങളും അതൊക്കെ ആയിട്ടൊക്കെ നിങ്ങൾ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ചക്രയുടെ ബ്ലോക്കേജ് കാരണമാണ് നിങ്ങളിങ്ങനെയൊക്കെ, നിങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത പാർട്ട്ണർ ആയിരിക്കാം, മേ ബി നിങ്ങൾ തമ്മിലൊരു അടിയും അല്ലെങ്കിൽ ഒന്നൊന്നും ആവാതെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതിനെ നിങ്ങൾ നോക്കുക, അതിനെ നിങ്ങൾ ബാലൻസ് ചെയ്യുക, അതിലുള്ള മെഡിറ്റേഷൻസും കാര്യങ്ങളും ചെയ്യുക. പിന്നെ അതല്ലെങ്കിൽ യോഗ ചെയ്യുക, ഡാൻസ് ചെയ്യുക, അതൊക്കെ നമ്മളുടെ ആ ഒരു ഇതിൻ്റെ ഓപ്പൺ ചെയ്യാനും നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സോ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതാണിപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇതിൽ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നമുക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ആ ഒരു എനർജി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു റിലേഷനെ മെയിൻറ്റെയിൻ ചെയ്ത് സ്മൂത്താക്കി കൊണ്ടുപോകാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ ആ ഒരു നമ്മുടെ ഡിവൈൻ നമ്മളോട് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, അതിൽ കാണിച്ചു തന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹാർട്ട് ചക്ര, അതായത് എല്ലാം റിലേറ്റഡ് ടു ഹാർട്ട് ചക്രയാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും ഹാർട്ട് ചക്രാസിൽ ബ്ലോക്കേജസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് ക്ലിയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ രണ്ടുപേരെന്ന് പറയുമ്പോൾ മനസ്സുകൊണ്ട്, അതായത് നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെ ഫേക്കായിട്ടോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഉള്ളിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ നമ്മളവരെ സ്നേഹിക്കണം. അത് ആരായാലും നമ്മൾ അവിടെ നിന്നാണ് നമുക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ അതിന് ബ്ലോക്കേജസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചില സമയത്ത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ, മേ ബി നിങ്ങളുടെ ചുറ്റുവട്ടമുള്ള ആൾക്കാർക്കും നിങ്ങളോട് ദേഷ്യം ഉണ്ടാവാം. അതിലും കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ദേഷ്യങ്ങൾ ഉണ്ടാവാം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പിയറൻസിനോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയോടോ, അതായത് എനിക്ക് എന്നോട് തന്നെ വെറുപ്പാന്ന് നമുക്ക് തന്നെ ഉള്ളിൽ തോന്നുമോ, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് മൈൻഡില്ലേ, അത് രണ്ടുപേർക്കും ഈക്വലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പണിങ് ചെയ്യുന്ന മെഡിറ്റേഷൻസും കാര്യങ്ങളും, അതായത് നിങ്ങളുടെ ചക്ര ഓപ്പണിങ് കാര്യങ്ങളെല്ലാം മെഡിറ്റേഷൻസും അതേപോലെ തന്നെ ഗ്രൗണ്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. ആ ഒരു കാര്യം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാതെ നിങ്ങൾ ചെയ്യേണ്ട വർക്കുകൾ നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യണം. പിന്നെ ഇവിടെ ഇഷ്ടം എന്നൊരു രീതിയിൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം ഒക്കെ ഉണ്ട്, ആ വ്യക്തിക്കുമുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ, നമ്മൾ പറഞ്ഞ പോലെ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തോട്ട് തന്നെ വരും. പക്ഷെ നമ്മളും അതേപോലെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മളും ചെയ്യണം. സോ അപ്പോൾ എൻ്റെ ഇന്നത്തെ റീഡിങ് ഇവിടെ തീർന്നിരിക്കുന്നു. അപ്പോൾ എൻ്റെ റീഡിങ് ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you, thank you my soul family, thank you so much.